പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ നയിനാർപതികം മൂന്നാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഉരുവായരുവായ് അരുരുവായി ഒன்றாய் പലവാய் ഉയിർക്കുയിരാய் തെരുളാய் അരുളാய் തേരുരു നിன்றிடமாய் നടുമാത്തിரை വടിവാய் ഇരുളാய் വെളിയായി ഇകപരമായി இன்றாய் அன்றாய் அருமானூர் മരുവാய் വരുവാய் என்னையாழ்வாய் നാഥാ നയിനാർ നായകമേ. ഉരുവാய் അരുവാய் അരുരുവാய் ഒன்றாய் പലവാய் ഉയിർക്കുയിരായി തെരുളാய் അരുളായി തേരുരു നിன்றிடமாய் നടുമാറ്റിரை വടിവാய் ഇരുളാய் വെളിയായി ഇകപരമായി ഇன்றாய் അன்றாய் അരുമാനൂർ മരുവാய் വരുവാய் என்னையாழ்வாய் നാദാ നയിനാർ നായകമേ. ഉരുവായി സരൂപിയായി അഥവാ സാകാരനായി, അരുവായി അരൂപിയായി, അരുവുരുവായി അരൂപവും സരൂപവും സമന്വയിക്കുന്ന ചിദ്രൂപിയായി, ചിദ്രൂപനായി, ഒன்றாയി ഒന്നായി, പലവായി പലതായി, ഉയിർക്കുയിരായി ഉയിരിൻ്റെ ഉയിരായി, പ്രാണന്റെ പ്രാണനായി, തെരുളായി തെളിച്ചമായി, അരുളായി അനുഗ്രഹമായി, തേരുരുനിன்றிടമായി തേരുരുൾ നിன்ற ഇടമായി, തേരുരുൾ നിലച്ച ഇടമായി, ഇരുളായി ഇരുട്ടായി, വെളിവായി വെളിച്ചമായി, നടുമാറ്റിരൈ വടിവായി നടുനില ഒത്ത വടിവായി, ഇകപരമായി ഇഹവും പരവുമായി, ഇൻറായി ഇന്നായി, അൻറായി അന്നായി, അരുമാനൂർ മരുവായി അരുമാനൂർ വാസനായി, വരുവായി വന്നാലും എന്നെ ആൾവായി നാഥ എന്നെ രക്ഷിച്ചാലും നാഥ നയിനാർ നായകമേ. ദേവദേവ നയിനാർ കോവിൽ വാണരുളുന്ന മഹേശ്വര. ഇതാണ് ഈ പാടലിലെ പദാനുപദാർത്ഥങ്ങൾ. ഈ പാടലിൻ്റെ വാച്യാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സാകാരനായും നിരാകാരനായും രണ്ടും സമന്വയിക്കുന്ന ചിദ്രൂപനായും ഒന്നായും പലതായും പ്രാണന്റെ പ്രാണനായും അരുളായും പൊരുളായും ഇരുളായും വെളിവായും നടുനിലയൊത്ത വടിവായും തേരുരുൾ നിലച്ച ഇടമായും ഇഹമായും പരമായും ഇന്നായും അന്നായും, അതായത് വർത്തമാനമായും ഭൂതമായും അരുമാനൂർ വാസനായും പ്രത്യക്ഷപ്പെട്ടു വന്ന് എന്നെ രക്ഷിച്ചാലും നാഥ നൈനാർ നായകമേ. ധ്യാനയോഗ സാധനയിൽ മുഴുകിയിരുന്നുകൊണ്ട് ശിവസായുജ്യ പദവിയിൽ എത്തിച്ചേരാനുള്ള ഇച്ഛാശക്തിയോടുകൂടി ഗുരുദേവൻ ശിവന്റെ ഭാവരൂപാദികളെ ധ്യാനവിഷയമാക്കുന്നതിൻ്റെ വാഗ്മയ ചിത്രമാണ് ഇവിടെ വരയപ്പെട്ടിരിക്കുന്നത്. വിഗ്രഹരൂപത്തിൽ ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന ശിവനെയും ചിദ്രൂപിയായി വിരാജിക്കുന്ന ശിവനെയും ധ്യാനത്തിലൂടെ വെളിപ്പെടുത്തി സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ധ്യാന തപസ് പുരോഗമിക്കുന്നതിൻ്റെ തെളിമയാർന്ന രംഗചിത്രം ഈ പാടലിൽ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. പരബ്രഹ്മസ്വരൂപതയുടെ സർവ തലങ്ങളെയും സസൂക്ഷ്മം വർണ്ണിച്ചിരിക്കുന്ന വാങ്മയ ചിത്രകാവ്യമാണ് ഈ പാടൽ. ഇഹപരം എന്ന വർണ്ണന ദ്വയാർത്ഥപുഷ്ടമാണ്. ഇഹലോകവാസം എന്നും പരലോകവാസം എന്നുമുള്ള വിവക്ഷ അല്ല ഗുരുവിൻ്റെ ഈ പ്രയോഗത്തിലുള്ളത്. ഈ കാണായ ലോകത്തെയും ലൗകികതയ്ക്ക് നിദാനമായി വർത്തിക്കുന്ന അദൃശ്യങ്ങളായ ശക്തിവിശേഷങ്ങളുടെ കാര്യകാരണങ്ങളിലേക്കും സൂക്ഷ്മതകളിലേക്കുമൊക്കെ ചൂഴ്ന്നിറങ്ങുന്ന ധ്യാന മാതൃകയാണ് ഇവിടെ വരച്ചു കാണിച്ചിരിക്കുന്നത്. വ്യാകൃതവും അവ്യാകൃതവുമായ അഥവാ പ്രകടിതവും അപ്രകടിതവുമായ അറിവിൻ്റെ തലങ്ങളിലേക്കും ഗുരുവിൻ്റെ അന്വേഷണം ചൂഴ്ന്നിറങ്ങുന്നത് നമുക്കിവിടെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. തേരുരുൾ നിലച്ച ഇട എന്ന പ്രയോഗത്തിലെ കാവ്യാത്മകത ചിന്തോദ്ദീപകം തന്നെയാണ്. ജീവിതത്തെ ചാക്രികമായി ഗുരു വീക്ഷിച്ചു എന്നാണ് ഈ പ്രയോഗം ഉദ്ഘോഷിക്കുന്നത്. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് ഗദ്യപ്രാർത്ഥനയിൽ ഗുരുദേവൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അക്കാര്യം തന്നെയാണ് മറ്റൊരു തരത്തിൽ ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ഏകീഭാവത്തെയാണ് തേരുരുൾ നിലച്ച ഇടം എന്ന പ്രയോഗത്തിലൂടെ ഗുരു അർത്ഥമാക്കിയിരിക്കുന്നത്. ആനുഭൂതികമായ ജ്ഞാനബോധമായി ജീവിതത്തെയും ജീവിതാന്ത്യത്തെയും ഗുരു ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ഇന്നായും അന്നായും, അതായത് വർത്തമാനമായും ഭൂതമായും ചിദ്രൂപമായും വിരാജിക്കുന്ന ശിവതത്വം കാലാതീതവും ഭാവാതീതവും രൂപാതീതവുമായാണ്, അഖണ്ഡ ബ്രഹ്മം തന്നെയാണ്. അങ്ങനെയുള്ള ശിവനെയാണ് അരുമാനൂർ വാസനും നയിനാർ നായകനുമായി ഗുരു വാഴ്ത്തിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി, ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.